സമൂഹത്തിലെ താഴെത്തട്ടിൽ നിൽക്കുന്ന കുടുംബങ്ങളിലെ മികച്ച മാർക്ക് വാങ്ങി വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്കായി തിരഞ്ഞെടുത്ത കോളേജുകളിൽ ജോബ് ഫെയറുകൾ സംഘടിപ്പിക്കാൻ താൽപര്യമെടുക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി അറിയിച്ചു. കോൺഗ്രസ് നേര്യമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മിന്നുന്ന വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിക്കാനും ലഹരി വിരുദ്ധ സദസ്സും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമൂഹത്തിലെ താഴെത്തട്ടിൽ നിൽക്കുന്ന കുടുംബങ്ങളിലെ മികച്ച മാർക്ക് വാങ്ങി വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്കായി തെരഞ്ഞെടുത്ത കോളേജുകളിൽ ജോബ് ഫെയറുകൾസംഘടിപ്പിക്കാൻ താല്പര്യമെടുക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി അറിയിച്ചു. കോൺഗ്രസ് നേര്യമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മിന്നുന്ന വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിക്കുകയും ലഹരി വിരുദ്ധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയുമായിരുന്നു അദ്ദേഹം.
Angel Maria Baby. Alan Benny.
ഇവിടെ ധാരാളം പഠന അവസരങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ അതോടൊപ്പം തന്നെ തൊഴിൽ സാധ്യതകൾ നല്ല വിധത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയണം. ഇപ്പോൾ ക്യാമ്പസുകളിലൊക്കെ പ്ലേസ്മെൻറ്റുകളുടെ കാലഘട്ടമാണ്. അപ്പോൾ കൂടുതൽ മികച്ച അവസരങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജോബ് ഫെയറുകൾ ഉൾപ്പെടെ ഈ നാടിൻ്റെ ഒരു അനിവാര്യതയാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ ജോബ് ഫെയറുകൾ ഉൾപ്പെടെ സംഘടിപ്പിക്കാൻ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കൂടുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാണ് എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പഠന കാലഘട്ടത്തിൽ വേണ്ടുന്നതായിട്ടുള്ള എല്ലാ പ്രോത്സാഹനത്തിനും ഞങ്ങൾ ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാവരും നിങ്ങളോടൊത്ത് ഉണ്ടായിരിക്കും എന്നൊരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സംസ്ഥാനത്തെ മികച്ച തഹസിൽദാർ കെ എം നാസർ, സംസ്ഥാനത്തെ മികച്ച അങ്കണവാടി വർക്കർ പി കെ രാധിക, ദേശീയ പോൾ വോൾട്ട് താരം ജീന ബേസിൽ, മികച്ച ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് ജീമോൾ എൽദോസ് തുടങ്ങിയവരെയും ആദരിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോമോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. KPCC member A G George, Congress Kavalangad block president Babu Elias, Kothamangalam block president Shameer Panakkal, Kavalangad panchayat മുൻ പ്രസിഡന്റ് സൈജൻ ചാക്കോ, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സി George, block ഭാരവാഹികളായ കെ ജെ ബോബൻ, ജോസ് സവിത, അമീർ അലി, ലിനോ തോമസ്, പഞ്ചായത്ത് അംഗങ്ങളായ ജിൻസിയ ബിജു, ജിൻസി മാത്യു, മണ്ഡലം ഭാരവാഹികളായ A P Sabu, Deepu M V, Joy Varghese, V P George, Aji Karampanikkal, Shaji Koovakkattil, M S Razak, Eldhose Plakkudi തുടങ്ങിയവരും പങ്കെടുത്തു. News desk, KCV news.